ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ, മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ, നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തണലാകെ കുളിരു കോരിയോ, ഇനിയെന്നും കൂടെയുണ്ടോ.
സൂപ്പർ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
പുതിയ ഐറ്റം.
ഓരോന്നൊക്കെ കഴിച്ചിട്ട് ഓരോന്നൊക്കെ
ഞാനിപ്പൊ കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടേ എന്നെയും പറ്റിച്ച് കയറി കുത്തിരുന്നു.
വിശന്നിട്ടാ വെച്ച് പറ്റിച്ച.
പറ്റിച്ചമ്മ, പറ്റിച്ച്.
മിനിഞ്ഞാന്നിയുടെ നാണം കെട്ട പാത്രത്തിൽ സഹിച്ചിരിക്കാൻ പറ്റും. ഒന്നുമില്ല. പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട, ചോറ് വേണ്ടവർക്ക് ചോറുണ്ട്, ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി ഉണ്ട്, മീൻകറി വേണ്ടവർക്ക് മീൻകറി ഉണ്ട്.
അപ്പൊ നമ്മള് ഫുഡ് റെഡി ആക്കിയിട്ടുണ്ട്. ബിരിയാണി, ചിക്കൻ, അല്ല ഇത് ചിക്കൻ അല്ല, ഇത് മീൻകറി.
അത് മീൻകറി.
അവിടെ സർലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാപ്പില്ലാത്തതുകൊണ്ട് അവിടെ വെച്ചേ.
ചിക്കൻ കറി വേണ്ടവർക്ക് ചിക്കൻ കറി, സാമ്പാർ വേണ്ടവർക്ക് സാമ്പാർ.
ചിക്കൻ കറി ഉണ്ട്. യെസ്, നമ്മൾ എല്ലാം വിളമ്പി നല്ല അടിപൊളിയായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ്, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
നന്നായിട്ട് തന്നെ നമ്മുടെ പരിപാടി.
ഇങ്ങോട്ടേക്ക് നിൽക്കുക.
Happy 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 double happy.
yes, അതെ അതെ,
ഞാൻ വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു കേട്ടോ.
ആ അതെ,
പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൊരു വിഷമം. അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. അത് ഇവര് ഫ്രീസറിൽ വെച്ചിട്ട്.
ആ ഭയങ്കര ഹാർഡായിപ്പോയി.
പക്ഷെ നല്ല നല്ല ടേസ്റ്റി കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട്.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റായി. അവർ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും, കുറച്ചും കൂടി സോഫ്റ്റ് ആവും.
ആ ഇത് നമ്മളെ എന്താ പറ്റിയെന്ന് കേട്ടോ, പപ്പ എന്നോട് പറഞ്ഞു ഇത് വെളിയിൽ വെക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഫ്രീസറിൽ നിന്ന് കൊണ്ടുവന്ന അന്നേരം ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി.
ആ ആ
അപ്പം അങ്ങനെ പറ്റിയത്. അപ്പം ഉണ്ടാക്കി തന്ന ചേച്ചിക്ക് thank you so much. നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റി കേക്കായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതെ
അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ജാനിക്കുട്ടിയുടെ 28 നമ്മൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നടത്തിയിട്ടുള്ളത്.
അതെ, ഇവിടെ
പക്ഷെ അന്ന് കൂടാൻ പറ്റാത്തവർക്കും ഇന്ന് കൂടാൻ പറ്റിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം.
അതെ അതെ.
അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കൊടുക്കാൻ പോവാണ് കേട്ടോ. അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓ മുട്ടായിയോ? ഇതാര് തന്നെ മുട്ടായി? ചേട്ടാ ഇത് നോക്കിയോ ഒരു ചേട്ടാനെ, അഭിച്ചേട്ടാനെ കണ്ടില്ലേ കൊച്ച്? ആ പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാം. തമ്പുരൂനെ ഇപ്പഴാട്ടോ കൊച്ച് കണ്ടത്. അയ്യോടാ,
തമ്പുരു എന്തിയടാ? അമ്മാമ്മ വേണോ കൊച്ചിന്? ആ അതാ ഞാൻ പറഞ്ഞു, ഇന്നലെ കല്യാണി തമ്പുരു കെട്ടുന്നവർക്ക് ഇവിടെ തലമുടി കെട്ടിക്കൊണ്ട് വന്നു. അന്നേരം പറയാം, ആ കണ്ടാ കെട്ടിയേക്കുന്നത്, നീയല്ലേ അഴിച്ചു കളയുന്നല്ല, നീയല്ലേ അഴിച്ചു കളയുന്നത്?
അമ്മ കുത്തി തരട്ടെ? ഏ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അയ്യോ എന്നാ
സിന്ധുമ്മ ഭയങ്കര ഫേമസ് ആണ് തിരുവനന്തപുരത്ത്.
സിന്ധുമ്മയുടെ വീടിന്റെ അടുത്താണ് താമസിക്കുന്നത്.
സതീശൻ ചേട്ടൻ്റെ ഏതൊരു ഫാമിലി മെമ്പർ ചോദിച്ചതാണ് കേട്ടോ. ഇവിടെ ചേട്ടനെയൊക്കെ സിന്ധുമ്മ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടേ. ഒരു കഴിക്കട്ടെ. അമ്മ ഓടുന്ന ഞങ്ങൾ ഐസ്ക്രീം കൊടുക്കാൻ വേണ്ടി മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണേ. അതാരത്? യാറത്? കണ്ടമാമൻ. ജാനി, ഇതാരാ വന്നേക്കുന്നത് നോക്കി മോനെ? ബുള്ളറ്റ് വാഹനത്തില് കുട്ടായ്മാനല്ല,
മോൻ വന്നില്ലെന്നേ.
Missing missing. അത് കണ്ണമ്മാമനും. അയ്യോ, ചേട്ടന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ദൈവമേ തല്ലിക്കൊല്ലു. അമ്മ ചേട്ടൻ ജോൺ ചേട്ടൻ അക്കിമിതാരാ ദേ ഇതാരാന്ന് നോക്കി.
അയക്കുമ്പോ തരാം, അയക്കുമ്പോ തരാം. കൈക്ക് ചൂടുണ്ടോടി?
അവക്ക് ഇന്നൊരു വലിയൊരു മൂഡില്ല.
ഒരെണ്ണം കൊടുക്കേട്ടായി.
ഒരു ഐസ്ക്രീം ജാനിക്ക് കൊടുത്തേ.
എന്നാ ഏട്ടാ ഒരെണ്ണം കൊടുത്തേരെ. നീ അത് കണ്ടുപോയില്ലേ? ആ ടീസ്പൂൺ കൊടുക്കുന്നേ, ടീസ്പൂൺ.
ദേ ജാനി,
ടീസ്പൂണൊന്നുമില്ല.
ഞാൻ കണ്ണമാമനൊക്കെ വന്നേക്കുന്നു.
ദേ കണ്ണമ്മാമൻ.
ആ 7 മണിന്ന് തൊട്ട്
എപ്പാ വരാൻ പറഞ്ഞ?
ഞങ്ങളോട് എന്നാ പറഞ്ഞത്?
ഇതെന്നതാടാ?
7:45.
ഇത് ഞാനും ജോണും എനിക്ക് തന്നെ വാ പിടിക്കേ
ഇത് ഹാപ്പി വേണ്ടേ?
മേടിച്ച് മേടിക്ക് മേടിക്ക്, ഹാപ്പി ടൈം മേടിക്ക്, പിടിക്ക്.
എന്നാ പിടി.
പിടിച്ചേ പിടിച്ചേ പിടിക്കേ.
ആ ഐസ്ക്രീം ഉള്ളോണ്ടാ മീച്ചം ഇല്ലാത്ത.
അതാ ഞാൻ പിടിക്കും.
ആ ടീസ്പൂൺ ഇതാരോ
എന്നാ
ഐസ്ക്രീം
അതാണ്, അതൊരെണ്ണം എടുത്ത് കൊടുത്ത് നോക്കിയപ്പോ ചാടി മേടിക്കും.
എത്ര വേണ്ടെന്ന് പറഞ്ഞല്ലേ?
ജോൺ ചേട്ടന്റെ കണ്ണൻ ചേട്ടന്റെ വകയാണ് കേട്ടോ.
ബാ കേറ്.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ ജോൺ ചേട്ടാ, ഇത് കിട്ടിയിട്ടില്ല. വന്ന പാടെ കേക്കായിട്ട്.
കണ്ടിട്ടില്ലേ? കണ്ടത്
ശരിക്കും തരാത്തില്ലാത്താണ്. 7 മണിക്ക് വിളിച്ചിട്ട് 8 മണി കഴിഞ്ഞ് വന്നപ്പോ.
അവിടെ കിടക്കുന്നില്ല കേട്ടോ.
ആര് പറഞ്ഞു? ആണോ?
നീ അവനെ പറഞ്ഞു വിട്ടില്ലല്ലോ.
എങ്ങോട്ട്?
അവൻ വന്നിരുന്നെങ്കിൽ ഞാൻ 7 മണിക്ക് വന്നേനെ.
ആഹാ, 16 വണ്ടിയുള്ള ആൾക്കാരാ. ഹായ് അച്ചു.
ജല്ലി കൂടെ കണ്ടതാ.
അച്ചു ചാനലിൽ കൂടെ ഉണ്ട്. കഞ്ഞാണീനെ ഇവിടെ നിന്ന് കണ്ടുപിടിച്ചു കേട്ടോ. ഹായ് അച്ചു. അങ്ങനെ അടുത്ത ട്രിപ്പ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സന്തോഷമാവനും കിച്ചുകുണ്ണും. ആ മെയിൻ താരം കയറിയിരിപ്പുണ്ട് കേട്ടോ. അത് നല്ല ആളുടെ അടുത്താ ഇരിക്കുന്നതും, ചേട്ടൻ്റെ അടുത്ത്.
കറി എടുത്തിട്ടില്ലേ?
ആ നീ കഴിച്ചടാ, നീ കഴിച്ചോ.
കഴിച്ചോ
ആ വേണ്ടേ?
കഴിച്ചോ കഴിച്ചോ.
എന്നാ നീ ഇരിക്കേ.
ഞാനില്ല, കഴിച്ചിട്ട്.
നമുക്ക്
അവരൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഞാനിപ്പൊ കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടേ എന്നെയും പറ്റിച്ച് കയറി കുത്തിരുന്നു.
വിശന്നിട്ടാ വെച്ച് പറ്റിച്ചല്ല.
ആ പറ്റിച്ചോ അമ്മ, പറ്റിച്ച്.
ബിരിയാണിയുടെ മണം കേട്ടപ്പോഴേ എത്ര നേരം സഹിച്ചിരിക്കാൻ പറ്റും? കരുതിയില്ലേ?
ഈ ട്രിപ്പ് ഫുൾ ആൾക്കാരുണ്ട്. ഏ
വിളിക്കാതെ വന്ന അരുതേ ഉണ്ടായി.
അതാരാ? ആരാ? ആരാ? ആരാ?
കയ്യിലോട്ടോ
കൊക്ക
കടിക്കല്ലേ. അഡോണി പൊന്നു പോണൊക്കെ നോക്കുന്ന പട്ടിക്കുഞ്ഞാട്ടോ. അവനില്ലാത്തോണ്ട് 2 ദിവസമായിട്ട് അവള് ഫുഡ് കൊടുക്കുന്നുണ്ട്.
എന്റെ കൂടെ നേരത്തെ ഓടി വന്നങ്ങ് മേളില്.
ആ അവൻ വരും. 2 ദിവസമായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പാപ്പനും കൊടുക്കുന്നുണ്ട്, ഞങ്ങളും കൊടുക്കും കേട്ടോ. എല്ലും കൊണ്ട് പോയത്, എല്ലും കൊണ്ട് ഞാൻ കണ്ടില്ല.
നീ അതീത വാരി തിന്നാൻ പോകുന്നുണ്ടോ? രണ്ടാമത് കഴിയട്ടെ.
അങ്ങനെ സൂസമ്മ ചേച്ചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഞാനൊന്ന് വന്നിട്ട് പോയതാ.
ഒന്ന് കൊച്ചൊന്ന് വന്നിട്ട് പോയതാ. സൂസമ്മ ചേച്ചി അപ്പച്ചൻ ചേട്ടനും വരുന്നേ ഉള്ളത് കേട്ടോ. അവർക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഡിലേ ആയത്. നിന്നെ മിസ് ചെയ്തു മോളെ. വിച്ചു വിച്ചു ഫുഡ് പോലും കഴിച്ചില്ല നീ ഇല്ലാണ്ട്, അറിയോ?
ആര്?
വിച്ചു
ഓ, എന്റെ വിച്ചുചേട്ടായിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ.
സ്നേഹമുള്ള കേറ് കേറ്.
ചേച്ചിക്കില്ല, ചേച്ചിക്കില്ല.
വിശന്നുണ്ടാടി, രാവിലെ തൊട്ട് പട്ടിണിയാടി. സൂസ ചേച്ചി വാ വാ. ആരാ?
എണീക്കാനുള്ള നേരം ഇല്ലായിരുന്നു.
സൂസ ചേച്ചി. ആ കഴിച്ചു.
സിന്ധു വന്നേ,
വിശന്നിട്ട് പാടില്ലായിരുന്നു.
ഇന്ന് കണ്ടായിരുന്നല്ലോ.
ചിന്തമ്മേ
ചേച്ചി ഡൈവേഴ്സ് ചെയ്ത്,
ചേച്ചീനെ ഡൈവോഴ്സ്.
ചേച്ചി ഡൈവേഴ്സ് ചെയ്ത്.
വിശന്നിട്ടാടി, രാവിലെ തൊട്ട് പട്ടിണിയായിരുന്നടേ.
വിഷ്ണു ചേട്ടാ രാവിലെ പട്ടില്ലായിരുന്നോ?
അല്ല, വിച്ചു ചോറൊക്കെ നന്നായിട്ട് ഞാൻ ഉച്ചയ്ക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാടാ
പുതിയ ഐറ്റം.
ഓരോന്നക്ക് കഴിച്ചിട്ട് ഓരോന്നക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
തീപ്പെട്ടിയോ?
അവർക്ക് ഗസ്റ്റ് ഉള്ളോണ്ടാണ് കേട്ടോ അവര് ലേറ്റ് ആയത്, അല്ലെങ്കിൽ നേരത്തെ വന്നത്. ഒരാൾ അവിടെ വന്നിന്ന് കഴിച്ചില്ലേ? ശാന്തമ്മ എന്നെ ഞാൻ തപ്പിയെടുപ്പോ എനിക്ക് വേണ്ടെന്നേന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഒന്നും കഴിക്കുന്നില്ലെന്ന്. ബർത്ത്ഡേക്ക് കിട്ടിയതല്ല, ഞങ്ങള് മേടിച്ചതാ. അമ്മ ബർത്ത്ഡേക്ക് കിട്ടിയാ നോത്തോണ്ടിരിക്കാണ് കേട്ടോ. പുക, മഞ്ഞപ്പുക, മഞ്ഞപ്പുക, മഞ്ഞപ്പുക. നല്ല രസമല്ലേ കാണാനുണ്ട്. അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. ആ
പൊട്ടുന്നെടുക്ക്.
പൊട്ടുന്നെടുക്കാം. ഇവരും കൂടെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് പൊട്ടിക്കാം, നേരത്തെ പൊട്ടിക്കാം.
നിന്റെ വണ്ടി വെക്കണോടാ?
അണ്ണൻ ചേട്ടായൊക്കെ പോവാന്ന് കൊണ്ട് കൊറേ നേരമായിട്ട് ഒന്നേ പോണല്ലേ ഇവിടെ നിക്കണം.
എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
ഒക്കെ എല്ലാവർക്കും ഇവിടെ നേരത്തെ പറിച്ച് ഇതല്ലായിരുന്നോ, കേക്ക് കട്ടിങ് അല്ലായിരുന്നോ? അപ്പൊ അവര് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഒരു തല്ല്?
ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്ന കാര്യമാണ് ഒന്നും വേണ്ട.
ആറര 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 ഷഷ്ടി പൂർത്തിയാ.
ഏത് പൂർത്തിയായാലും
എല്ലാം കൂടെ കൂടിയപ്പോഴത്തേക്ക് ഇവിടെ അലമ്പായി കേട്ടോ ഗൈസ്. അകത്തും എല്ലായിടത്തും ബഹളമാണ്, ബഹളം. അയ്യോ, ചമ്പുരുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്. അതൊക്കെ കൊടുക്കും. അയ്യോടാ, സിന്ധുമ്മാനെയൊക്കെ സൂസമ്മ ചേച്ചി വിളിച്ച് പരിചയപ്പെടുവാണ് കേട്ടോ. എല്ലാവരും അതെ. ബായ്.
തമ്പുരു.
അങ്ങനെ ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ പോവാണ് കേട്ടോ.
ചേച്ചി കോമഡി പോയി, ചേച്ചി കോമഡി പോയി.
കബഡി പോയോ?
അമ്മച്ചിയുടെ ഈ ചേട്ടൻ എവിടെയാ താമസിക്കുന്നത്?
ആര് സിന്ധുമ്മയോ? വല്ലാത്തൊരു ചതിയായി പോയമ്മായത്. അയ്യോ അയ്യോ.
ഞാൻ അവരെ ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ, പക്ഷെ എന്നെ നിർബന്ധിച്ചിട്ട് അവർ കേട്ടില്ല ഗൈസ്. അതുകൊണ്ട് പ്രതിഷേധത്തിലാണല്ലേ വെച്ച് ഞങ്ങള്.
ഇവിടെ
നീ വരത്തില്ലല്ലോ.
ഉഷാമ്മയോട് ചോദിച്ചെന്ന് പറയണേ, സഞ്ജന ചേച്ചിയോടും. ഉഷാമ്മയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാട്ടോ. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാവേ, എനിക്ക് വിഷമമാണേന്ന്.
അയ്യോ വീണേ ഗൈസ്, അയ്യോ വീണേ ഗൈസ്, ഓടി വാ ഗൈസ്, ഓടി വാ ഗൈസ്.
ഭയങ്കര ബഹളാണ് കേട്ടോ ഗൈസ്, എല്ലായിടത്തും കൂടെ കലപില കലപില കലപില. അപ്പൊ ബൈ ബൈ.
പോയിക്കോളി, ചായ പോവാ.
ഓക്കെ,
ടാറ്റാ, ബൈ ബൈ. ഞങ്ങൾ ആദ്യം പോന്നല്ലേ?
ഉണ്ട് വണ്ടിയുണ്ട്. 11-ാം തീയതി വരാൻ പറ്റുമെങ്കിൽ വായോ, ഞാനും വരാം.
ആ ആ നീ വരുമ്പോ വരാം.
നമുക്കിവിടെ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ 11-ാം തീയതി. ടാറ്റ. ചേച്ചിക്ക് വിഷമം, ചേച്ചി കുറച്ച് ദിവസം കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡ്യൂട്ടി ഉണ്ട്, ശബരിമല ഡ്യൂട്ടി കാരണം അധികം നേരം നിൽക്കാൻ പറ്റില്ല.
ചേട്ടന്റെ ശബരിമല ഡ്യൂട്ടി കാര്യങ്ങളാണ്.
ഒരു ദിവസം നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കല്ലോ എന്നൊക്കെ പറഞ്ഞ് പപ്പ ദേഷ്യപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. ഡീസൻ്റ് ആയിട്ട് ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നതെന്ന് നോക്കിയാൽ പടക്കം പിടിക്കാൻ. അയ്യോ സന്തോഷം ചോദിച്ചാൽ എന്ത് ചെയ്യും? സന്തോഷമാവൻ ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
സന്തോഷമാവൻ ഉറങ്ങിപ്പോയി. കടയിൽ നിന്ന് വന്നിട്ട് ഫുഡൊന്നും കഴിക്കാണ്ട് ഇന്ന് പണിയായിരുന്നു കേട്ടോ. അപ്പൊ കടയിൽ നിന്ന് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങി. അച്ചു തകർക്കല്ലേ?
നോക്കാം.
അച്ചുവിൻ്റെ ഒക്കെ കിളി പോയി കേട്ടോ. തലവേദന എടുക്കാൻ തുടങ്ങി കേട്ടോ രാവിലെ തൊട്ടേ പണിയല്ലേ.
തലേനൊക്കെ
എന്തൊരു സാധനം ഇത്.
ഇത് പൂക്കുറ്റി
ആ ഇത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കത്തിച്ചു വിടുക ചെയ്യാ.
ഇവിടെ വെച്ചാൽ
അവിടെ വെച്ചാ അത് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീക്കി വെച്ചോ, ഇങ്ങോട്ട് നീക്കി വെക്ക്.
അവിടെ കഴിഞ്ഞ് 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 പറഞ്ഞോടില്ല. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ഞാൻ ക്യാമറയും ഓഫാക്കി, എല്ലാം ഓഫാക്കി,
കഴിഞ്ഞ് കഴിഞ്ഞ്
അത് ശരിയാട്ടോ അവന്മാര് പറഞ്ഞേ. അവിടെ ഇച്ചിരി ഇറക്കി വെച്ച് കത്തിക്കണ്ടായിരുന്നു. ഇനി മറ്റേ സാധനം കത്തിക്ക്.
അതൊക്കെ കഴിഞ്ഞ്.
ഏതാണ്ടൊക്കെ വെടിയും
മറ്റേതുണ്ട് വേറെ,
ഇല്ല, ഒക്കെ തീർന്ന്.
പുകയായിരുന്നു മൊത്തം.
മറ്റേതുണ്ട് വേറെ.
മേശപ്പൂവാ? ആ മേശപ്പൂണ്ട്. ഒരു മൂന്നെണ്ണം.
എന്താ നടന്നേ ഈ കൊച്ചു കേരളത്തിൽ?
എനിക്കൊന്നും ഞാൻ കേറി ഉറങ്ങിയ ഓടി.
കസാര ഇരുന്ന് ആരും കണ്ടില്ല.
ഇതാര് തന്ന ഈ സാധനം?
ഏതാ? ആ അറിയില്ല.
അത് പണ്ടത്തെ ആന്ന് തോന്നുന്നുണ്ട്. അത് പണ്ടത്തെ, അത് കത്തുന്ന ലക്ഷണമില്ല.
ഞാൻ മര്യാദക്ക് പറഞ്ഞ ഓണമോ കേറി പൊക്കോണം.
മേശപ്പൂവാ അല്ലേ?
ആരുടെ കൈ കൈ കാണിക്ക്.
നമ്മുടെ മത്താ
വിച്ചു, അത് അവിടെ
കത്തിച്ചോ കത്തിച്ചോ.
തീപ്പെട്ടി എന്ത്? തീപ്പെട്ടി, തീപ്പെട്ടി.
തീപ്പെട്ടി ആകുമ്പോ ഇത്തിരി സമയം എടുക്കും.
ഇത് ഞാൻ മാറ്റിയിടാം.
ഞാനവിടെ ഉണ്ട്, വെച്ചോ.
അവരുടെ സാധനം വല്ലതും പൊട്ടിപ്പോയാലോ?
ഞാൻ പറയാം.
എടാ അവിടെ വെച്ച് കഴിഞ്ഞാ അവരുടെ കം കിയർ
അവരുടെ വീടാക്കട ഇറക്കാം. Come here. മോനെ, അവിടെ പോയി അതിലൂടെ പോകും മുകളിലോട്ട്.
ഇവിടെ പ്ലേസ് ചെയ്തു.
മോളമ്മയുടെ ശ്രദ്ധയ്ക്ക്.
നീ മാറിയിരിക്കേണ്ടത്.
മുഖമെല്ലാം എടാ, ഒരു സൈഡ് കത്തിച്ചാ മതി.
രണ്ട് ഒരു സൈഡ്
ഒരെണ്ണം കത്തിച്ചാ മതി, ഒരെണ്ണം കത്തിച്ചാ മതി. പതുക്കെ പതുക്കെ
വാ, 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 വാ.
പതുക്കെ പതുക്കെ ആയിക്കോളും.
എടാ, അത് രണ്ട് സൈഡ് കത്തിക്കണം.
എടാ,
ഒരു സൈഡ്.
ഇവരെന്നെ കൊല്ലു.
ഫുഡ്
ആ, എല്ലാരും മറിക്കും, എല്ലാരും മറിക്കും.
എല്ലാവർക്കും പേടിക്ക.
ആള് അവിടെ മാറുന്നേ.
അയ്യോ
അയ്യോ,
കാണില്ല ദൈവമേ. ഇത് എവിടെ പോയി പൊട്ടണേ? കഴിഞ്ഞ് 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 ഒരെണ്ണോടില്ല. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞു കഴിഞ്ഞു, 25
ഞാൻ ക്യാമറ ഓഫാക്കി, എല്ലാം ഓഫാക്കി, മൂലക്ക് കയറി.
കഴിഞ്ഞ് കഴിഞ്ഞ്
അത് ശരിയാട്ടോ, അവന്മാര് പറഞ്ഞേ അവിടെ ഇച്ചിരി ഇറക്കി വെച്ച് കത്തിക്കണ്ടായിരുന്നു.
എല്ലാം ഞാൻ മര്യാദക്ക് പറഞ്ഞ.
ഇനി മറ്റേ സാധനം കത്തിക്ക്.
അതൊക്കെ കഴിഞ്ഞ്.
ഏതാണ്ടൊക്കെ വെടിയും
മറ്റേതുണ്ട് വേറെ,
ഇല്ല, ഒക്കെ തീർന്ന്.
പുകയായിരുന്നു മൊത്തം.
മറ്റേതുണ്ട് വേറെ.
മേശപ്പൂവാ? ആ മേശപ്പൂണ്ട്. ഒരു മൂന്നെണ്ണം.
എന്താ നടന്നേ ഈ കൊച്ചു കേരളത്തിൽ?
എനിക്കൊന്നും ഞാൻ കേറി ഉറങ്ങിയ ഓടി.
കസാര ഇരുന്ന് ആരും കണ്ടില്ല.
ഇതാര് തന്ന ഈ സാധനം?
ഏതാ?
ഇത് മറ്റേ അത് പണ്ടത്തെ അത് പണ്ടത്തെ, അത് കത്തുന്ന ലക്ഷണമില്ല.
ആ അറിയില്ല.
ഞാൻ മര്യാദക്ക് പറഞ്ഞ ഓണമോ കേറി പൊക്കോണം.
മേശപ്പൂവാ അല്ലേ?
ആരുടെ കൈ കൈ കാണിക്ക്. വിച്ചു, അത് അവിടെ
കത്തിച്ചോ കത്തിച്ചോ.
തീപ്പെട്ടി എന്ത്? തീപ്പെട്ടി, തീപ്പെട്ടി.
നേരെ പോകാൻ വേണ്ടി മാത്രം.
തീപ്പെട്ടി ആകുമ്പോ ഇത്തിരി സമയം എടുക്കും.
തീപ്പെട്ടി എന്തിനാ?
എല്ലാം കഴിഞ്ഞപ്പോ ദേ ഒരാൾ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. പടക്കത്തിന്റെ സൗണ്ട് കേറാൻ തോന്നുന്നു. ആരെവിടെ പടക്കം പൊട്ടിച്ചേ? അപ്പൊ വിച്ചു തീ കത്തിക്കുന്നിടത്താണ് കേട്ടോ പോയി. പപ്പാട്ടോ വിച്ചു ഇന്നലെ കൊച്ചൊരു വാക്ക് പറഞ്ഞ കൊച്ചിന് എട്ടിന്റെ പണിയായിട്ടിരിക്കുക കേട്ടോ. കത്തിയില്ലേ വിച്ചു ഇത്ര നേരമായിട്ട്? തീക്കകത്ത് വെക്ക്, അപ്പൊ അത് തണുത്ത് പോയി കാണൂട്ടോ. അയ്യോടാ ഇവിടുത്തെ തണുപ്പ്. ആ അതെ അതെ, ഓടിവാ ഓടിവാ ഓടിക്കോ,
എന്നാ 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 കത്തിച്ചോ,
വാ വാ പിടിക്ക്, കത്തിക്ക് കത്തിക്ക്. വേണ്ട വേണ്ട, കൊച്ചിന് മുഖം മാറ്റി വെക്കടി. സൂപ്പർ. എന്നാ വെച്ചു.
വേഗം കത്തിച്ചോ, വേഗം കത്തിച്ചോ, കത്തിച്ചോ. ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതേടെ കിച്ചുക്കുട്ടി കത്തിച്ചു.
ആ
വേറെ വെക്ക്, വേറെ വെക്ക്.
കഴിഞ്ഞ് വേറെ
കഴിഞ്ഞു. അത് ഇന്നലത്തെ ബാലൻസ് ആയിരുന്നു കേട്ടോ.
അതെ അതെ,
കഴിഞ്ഞു, സമാപിച്ചു.
കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
കലാസ് ഹോ ഗയാ. അത് കൊണ്ടോക്കോ, അത് കൊണ്ടോക്കോ.
അവിടെ പോയി നിക്കണേ. അതെ, ഇച്ചിരി ഇറക്കിയും കൂടെ മര്യാദയ്ക്ക് പറഞ്ഞു കേട്ടോ.
മത്തപ്പ് കഴിഞ്ഞു, മത്തപ്പവും കഴിഞ്ഞു. ഇന്നലെ ഒരു വെറൈറ്റി സാധനം ഉണ്ടായിരുന്നു.
ഓ അതെന്നാ രസമാണെന്നറിയാം, നാളെ വീഡിയോ ഒക്കെ
ഓ സൂപ്പറായിരുന്നു. ആ
ഇങ്ങനെ കറങ്ങുന്ന സാധനം.
ആ ഇതൊക്കെ 10-100 പൊട്ടിയുണ്ട്.
മാളു നീ കൊള്ളുവേ
എടാ ശ്രീകുട്ടാ, ശ്രീകുട്ടാ കത്തിയില്ല, അതിനിപ്പുറം എവിടെ കയറിയിരിക്കുന്നത്?
നാണമുണ്ടോ അളിയാ? അത് മറ്റേ വെടിക്കെട്ടും കാര്യങ്ങളെല്ലാം നടക്കുന്ന തൃശ്ശൂർ ജില്ലക്ക് അവമാനം ഉണ്ടാക്കും.
അതെ, അത് വേറെ ശരീരത്തിൽ മണ്ണ് വീണാലേ, ശരീരത്തിൽ മണ്ണ് വീണാൽ
അത്ര വേണ്ടതല്ലേ?
ആണ്ടെ.
പണിയാവല.
കണ്ടാ കത്തല്ലേ, എനിക്കറിയാം സാധനം പൊട്ടും, അത് പൊട്ടും.
ദേ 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 അങ്ങോട്ട് കൊണ്ടുവന്നു.
ചൂടാക്കി
കാണാൻ വേണ്ടി വരുന്നുണ്ട്.
തീക്കകത്തിടല്ല, അവിടെ വെച്ച് കത്തിക്കാനായിരിക്കും.
അവിടെ വെച്ച് കത്തിക്കണ്ടായിരിക്കും.
അവിടെ വെച്ച് കത്തിക്കാൻ വേണ്ടിട്ടോ. എല്ലാരും വീട് വാരി വാരിയായിട്ട്
കയ്യകലം പാലിക്കുക എല്ലാരും.
ചൂട് ഇച്ചിരി ചൂടായിക്കോളും.
അപ്പൊ മാറിക്കോട്ടോ, ഓടിക്കോ ഓടിക്കടോ. ആ
കത്തുന്ന് എനിക്ക് തോന്നുന്നില്ല.
കത്തില്ല കത്തില്ല,
അയ്യോ കളയാ
കളയല്ലേ കളയല്ലേ, കളഞ്ഞ്
കത്തിക്കാൻ കത്തി ഇങ്ങനെ
കണ്ടോ,
കത്തുങ്കി ഇപ്പൊ കത്തും.
അത് വർഷങ്ങളെങ്ങാണ്ടായതാടാ. അതാ
ആർക്കോ അതിനകത്ത് ചീറ്റ്
പൊട്ടും.
തീറ്റി പോയി. വാ പോയേക്കാം. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു.
അതെ,
ഇവിടെ വരെ നടന്ന് കാല് പിടിച്ചു.
അല്ല പെരക്കകത്ത്
തിരിച്ചു തോണ്ടി എടുക്ക്.
കണ്ട കത്തുന്നില്ല സാധനം.
പടക്കം ഇത്ര
ആ
ആടത് കത്തുന്നു.
അയ്യോടാ, ചതിയായി.
അയ്യോ നശിച്ച്.
അത് തീർന്നു.
ആ ചതിയാ.
വെള്ളം
ഞങ്ങളുടെ പുറകിൽ ഒരു പടക്കം പൊട്ടിച്ചിട്ടു കേട്ടോ, പക്ഷെ ഭാഗ്യത്തിന് ചീറ്റിപ്പോയി.
ഞാൻ കത്തിച്ചിട്ട് അത് കെട്ടുപോയി. അതെങ്ങാനും പൊട്ടിയിരുന്നെങ്കി
നാല് പാടെ ഓടിയാലെല്ലാം കൂടെ.
നാലെണ്ണം നിരന്ന് നിൽക്കുക.
മാറിക്കോ അപ്പ, മാറിക്ക്. പൊട്ടില്ലേ?
ഇത് നമ്മളെന്നാ
പൊട്ടുന്നില്ലേ?
ഇനി വാ, നമുക്ക് പോയേക്കാം. നമ്മുടെ കാര്യങ്ങളെല്ലാം കിടക്കുന്നില്ല.
അതെ, രണ്ട് പെണ്ണുങ്ങളെ കിടക്കണം.
കഴിഞ്ഞു.
ചെന്ന് കഞ്ഞി വെച്ച് കുടിച്ചിട്ട് വേണം കിടക്കാൻ.
എടാ അതല്ലടാ, 5-10 പേരുണ്ടായിരുന്നു.
അല്ലെങ്കിൽ
അവരൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചത്
പൊട്ടടാ പൊട്ടടാ, പൊട്ടുന്നില്ലേ?
ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ചീറ്റിപ്പോയി.
കഴിച്ചത് പൊറുക്കിയതൊക്കെ അവിടെ കിടക്കുക.
പന്നപ്പടക്കോ
അത് വർഷങ്ങളായതാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്.
കുളിക്കണം, അത്
ആ ആ
ആ അതല്ല കുത്തി ഇളക്കി കഴിഞ്ഞപ്പോഴാണ് പൊട്ടിയേ.
വളർച്ച മുരടിച്ചു,
അമ്മായി പറഞ്ഞിട്ട് പണി കൊടുത്തു.
വളർച്ച മുരടിച്ചത് പോയി. ഞാൻ എഴുന്നേറ്റ് വരാത്തത്
അതൊക്കെ തോന്നും, അതൊക്കെ തോന്നും. അപ്പൊ
കണ്ടോ കണ്ടോ കണ്ടോ?
കുപ്പിയെല്ലാം കിട്ടിയായിരുന്നോ? ഇല്ലേ ഇല്ല.
എടാ കോമഡിയാണ് ഗൈസ്.
ഈശ്വരാ,
ഓടി കൊല്ലോ അതിനെ, അതിനെ കൊല്ലോ.
ദേട്ട് ദേട്ട് താഴെ അച്ചാച്ചേ അച്ചാച്ചേ, താഴെ വീഴ വീണ് മടക്കണം ഇവിടുന്ന്.
ശ്രീകുട്ടനെല്ലാം ചീറ്റി പോവാട്ടോ.
അത് സാരമില്ല, എനിക്ക് പേടിയൊന്നുമില്ല.
ഇതൊന്നും പൊട്ട, എല്ലാം തണുത്തിരിക്കുക.
എല്ലാം തണുത്തിരിക്കുന്ന കൊള്ളത്തില്ല.
എല്ലാം അടുത്ത ഭാഗത്തെ കൊണ്ട് ചൂടാക്ക്.
എല്ലാം ആ ചീറ്റിപ്പോയി.
ഇങ്ങനെ കുത്തിയല്ല മണ്ടയിലേക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സുനിയുടെ മുമ്പിലോട്ട് ഇട്ട് കൊടുത്താണ്.
കത്തത്തില്ലടാ.
ഇവിടെ വെച്ചിട്ടോ.
ആ
അടുത്തടുത്ത് പൊട്ടുമ്പോഴേ രസമാണ്.
പേടിച്ചോ എന്ന് ശ്രീകുട്ടേട്ടാ.
അങ്ങനെ ഓരോന്നോരോന്നല്ല പൊട്ടിക്കാൻ പറ്റും.
ആ ആ ആ ചീറ്റി ചീറ്റി ചീറ്റി.
ചീറ്റി ചീറ്റി
പോയി പിടിക്കല്ലേ, പോയി പിടിക്കല്ലേ. ആ
കേറതാ.
ആ ആ
കപ്പയ്ക്കകത്ത് കപ്പ ഇടുന്നുണ്ട്.
ഉം, ഉം. ചീറ്റി ചീറ്റിടാ ചീറ്റിടാ.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ചീറ്റി ചീറ്റി.
ഇവരുടെ മറുവശം നമ്മുടെ അല്ലേ, ഇവിടം വരെയല്ലേ ഇവർക്കുള്ളത്.
പൊട്ടു. ഓ നിഗമനം എന്റെ.
മറുവശം നമ്മുടെ കണ്ടു കിടക്കുന്നത്.
അതങ്ങനെ അങ്ങനെ പൊട്ടിക്കുന്നത് അങ്ങനെ ഗ്യാപ്പ് വരണേ.
കണ്ടോ ഈ ഗ്യാപ്പുണ്ടോ? ഇത്രയും ഗ്യാപ്പില്ല.
വാവ്, സൂപ്പർ
അതുകൊണ്ടാണ്
ഉണ്ട്, അത് കണ്ടോ.
സൂപ്പർ. അവിടെ പടക്കം പൊട്ടുമ്പോ എന്താ കൈരേഖ നോക്കി കളിക്കുന്നോ?
അല്ലടി, ഒരു പ്രാവശ്യേ
ഞങ്ങള് കൈയുടെ ഗ്യാപ്പ് പരിശോധിക്കായിരുന്നു.
ആ
പടക്കം പൊട്ടിച്ചിട്ടാണ് ഈ കൈ ഇങ്ങനെ വെന്തുപോയി, ഉള്ളിൽ ഗ്യാപ്പ് വന്ന് അതേ പിന്നെ നിർത്തിയതാ പടക്കം
ആ ആ ആ ആ ആ.
എവിടെ?
പൊട്ടിക്കുന്നത്.
എന്നിട്ട് ഞാൻ കാണുന്നില്ലല്ലോ.
ഓ, അവര് പേടിച്ചു പോയിട്ട് ഞങ്ങക്ക് വയ്യ ഈ വക കാര്യങ്ങളൊന്നും കാണാൻ തോന്നുന്നുണ്ട്. അമ്മായി അവളുടെ ചെവി പൊത്തിയിട്ടുണ്ട്, അവൾ അമ്മായിയുടെ ചെവി പൊത്തിയിട്ടുണ്ട്.
നാളെ ഇറക്കിയാ.
ഇവൻ ഞങ്ങളുടെ മതില് പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഏതാ? ആ അത് ഇൻഫെക്ഷൻ.
ആ സാധനത്തിൽ തണുപ്പല്ലേ? ചീറ്റിടാ.
അത് മരുന്ന് മരുന്ന് ഈ കത്തി പെട്ടെന്ന് പോണം.
ചീറ്റിന്ന് തോന്നുന്നു കേട്ടോ.
അരമണിക്കൂർ പറഞ്ഞു.
അരമണിക്കൂർ എടുക്കാതെ അവിടെ ചെല്ലാണ്ട്. ദേ ദേ പപ്പ അതിന്റെ കീഴോട്ട് പോകുന്നു. അങ്ങോട്ട് ഓട്ടോ നല്ല
ആണോ? നാളെ കാറിന് കൊണ്ടുവിടും.
വല്യമ്മച്ചി ഇന്ന് പോവാൻ വേണ്ടി മിരുത ഇട്ടിരിക്കും കേട്ടോ അമ്മാവന്റെ കൂടെ.
ഇവിടുന്ന് അവിടെ വരെ ഛർദിക്കുകയല്ല.
കൊച്ചെല്ലാവരുടെയും മുഖത്തൊക്കെ മോനെ ആ 50 രൂപ വെച്ചിങ്ങ് മേടിച്ചേടാ.
എനിക്കൊരു 50 ഉമ്മ വന്നു.
ഓരോ ഉമ്മയ്ക്ക് 50 രൂപ.
അയ്യോ, എന്നാ ഇത് കൈമാറിയേക്കാ.
അടുത്ത ചിപ്പിച്ചിട്ടാ മോനെ, ഓരോ ഉമ്മയ്ക്ക് 100 രൂപ കേട്ടോ. അത് ഇച്ചിരി കൂടിയാനോ?
എനിക്കൊക്കെ 100
അത് പ്രായം കൂടുന്നതോറും ഉമ്മയുടെ പൈസയും കൂടും.
എനിക്കൊരെണ്ണം എനിക്കൊരെണ്ണം തായേ.
ഇല്ല, കൈ
കടിച്ചേ.
ചതിക്കരുത് എന്നെ എന്ന്. അപ്പം നമ്മളെല്ലാരും കൂടെ കൂടി DJ ഒന്നും പറ്റിയില്ലെങ്കിലും ഞങ്ങള് പടക്കമൊക്കെ പൊട്ടിച്ച്
ദേ, എനിക്ക് തരുമ്പോ ഞാനൊരു ഐസ്ക്രീം തരാം.
പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ചു.
ആഘോഷിച്ചു. DJ അടുത്ത ഏതൊരു ഫാമിലി ഫംഗ്ഷൻ. ഓക്കെ.
അച്ചുവിന്റെ റിസപ്ഷൻ DJ ഉണ്ടായിരുന്നു.
ആ ഞങ്ങളില്ലാന്നല്ലോ, വേണ്ടതായിരുന്നു. കെട്ടി വെക്കും അമ്മായി. ഇപ്പം ഓളമ്മായി ഇറങ്ങാൻ പോയതാട്ടോ. അവിടെ പോകണ്ട, അവിടെ ഇരുന്നോളാൻ.
അവിടെ ഇരിക്കാൻ.
സ്റ്റൂളൊക്കെ ഇട്ടോണ്ട് കൊടുത്തോട്ടോ. ഇത് നല്ല കൊച്ചിനെ വേറെ അവിടെ കിട്ടും.
ആ
ആ ഇട്ട് തരാം.
അതെ.
എല്ലാരും ശകലം. ആ അതെ,
ഇവിടെ
അമ്മൂമ്മയുടെ തലയിൽ ബട്ടർഫ്ലൈനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കൊച്ച്.
അമ്മൂമ്മയ്ക്ക് ബട്ടർഫ്ലൈ.
ആ വെല്ലപ്പനാണോ? ഞങ്ങളത് കേട്ട് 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 ഞങ്ങക്ക് പരിചയമല്ലോ പാപ്പാ.
കേക്കൊക്കെ കൊണ്ടുവയ്ക്കാൻ പോയണോ?
സൂപ്പർ കേക്കായിരുന്നു കേട്ടോ.
ആണോ?
ഇതിന്റെ ഫീലിങ്സ് ഇത് തിന്ന് അന്നേരം നമ്മൾ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ ഇച്ചിരി തിന്നു നോക്കി അലുത്തു, ഇപ്പൊ അലുത്തു.
നീ കഴിച്ചില്ലേ? വേണോ ചേച്ചി?
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായമേ?
അടിപൊളിയാണ്. അല്ല, ഞാൻ തന്നെ പിന്നെ ഇഷ്ടം പോലെ കഴിഞ്ഞു.
തികഞ്ഞ എല്ലാവർക്കും?
എല്ലാവർക്കും കഴിച്ചിട്ട് ആവശ്യത്തിന് മീതിയും വന്നു. അപ്പൊ കുട്ടായി മാത്രം വന്നില്ല.
ആ
കുട്ടായി ഇച്ചിരി കൊടുത്തു വിട്ടേക്കാന്ന് ഓർത്തു.
ആ
പിന്നെ കുമാരി ചേച്ചി അവിടുന്ന് അളിയനും പിന്നെ വന്നില്ല. അവർക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ല.
ആ
പിന്നെ അവർക്കും കൊടുത്തു വിട്ടു.
കാല് നീരാ.
ഇനിയിപ്പം കുട്ടായന്മാരൊക്കെ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ പൊതിഞ്ഞെടുക്കുന്ന ഓളമ്മമാരെ കൊണ്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം ഒന്ന് സെറ്റാക്കണേ.
അമ്മ പടക്കം പൊട്ടിച്ച് കളിക്കുക
കൊണ്ടോ.
ശലഭത്തിന്
എവിടെ ഒട്ടിച്ചു വെക്കാനുണ്ടോ? വല്യമ്മച്ചി ഇവിടെ ഉള്ള ബലൂണെല്ലാം കുത്തി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ പടക്കം പോണെങ്കിൽ.
വേണേ പാത്രത്തിൽ വെച്ച് മുറിച്ചെടുത്തിട്ട് കഴിച്ചില്ലേ?
കൊച്ചു പോകുന്നതിന് മുമ്പ് കൊച്ചിന്റെ ഡ്യൂട്ടിയാ കേക്ക് ഫുള്ള് തീർത്ത് തന്നിട്ട് പോകേണ്ടത്.
പോയാ?
അല്ല, ഇതാണ് ഇവിടെ തിന്നല്ലേ നാളെ ജാനി
ഓ ഞാൻ തണുപ്പ് ഫ്രിഡ്ജ് വെച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ചതാ.
ജാനി.
കണ്ണമ്മ
ഇതിനാണ് നീ കൊച്ചെന്ന് വിളിച്ചത്?
ഒരു കഷ്ണം പോലും ചെലവായിട്ടില്ല.
എവിടെ വിച്ചൂസ്? ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും കുഞ്ഞിതാടാ. അപ്പൊ കൊച്ചെന്നല്ലാണ്ട് പിന്നെ
ആ, ഞാൻ പെങ്കൊച്ചുങ്ങളിൽ ഏറ്റവും ഇളയതാ.
ആണോ?
ആ, അത് കഴിഞ്ഞ്
ആൺകുട്ടികളിലെ കിച്ചുകുട്ടൻ അവനാണ്.
അപ്പൊ എത്ര വയസ്സായി? 12 വയസ്സാ?
18 ആവാറായി.
പോയി കഴിഞ്ഞു, അതില് കഴിഞ്ഞു.
ഇനി ഞാൻ മിണ്ടണില്ല. ഞാനിപ്പോ വാ തുറന്ന ഭയങ്കര
അതെ.
ഒരാൾക്ക് റിക്വസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ, വിച്ചുവിന്റെ കൊച്ചിനെ കൊടുത്തു വേണമെന്ന്.
ആ, കൊണ്ടക്കോ കൊണ്ടക്കോ.
കൊണ്ടുപോകാൻ. കേട്ടില്ല,
2 മണിക്കൂറിനകം തിരിച്ചു വരും.
പോയ 5 മിനിറ്റിനുള്ളിൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല.
കേട്ടില്ല, ഇതൊന്നും കേക്കുന്നില്ല.
പാല് വേണോ?
അയ്യോ,
അവിടെ പാപ്പും കൊച്ചുമകളും കൂടെ അവസാനം അടിയിൽ കലാശിച്ചു കേട്ടോ. പാതിരാത്രി ഞാനത് ചോദിക്കാൻ വരുന്നുട്ടോ പപ്പ.
ആരെയും ചോദിച്ചത്? ഓരോ കളവെള്ളം കുടിക്കുന്നതിന് രാത്രി പോലെ നോക്കില്ലല്ലോ.
ആ ഒരു കുഴപ്പമില്ല. അപ്പൊ രാത്രിക്ക് ചായ ഇട്ട് കുടിക്കാൻ കേട്ടോ. പപ്പായ്ക്ക് കുടിക്കാൻ പറ്റാത്തോണ്ട് അമ്മായി പപ്പ ആ ചോദ്യം ചോദിച്ചേ. അതുകൊണ്ട് എടുത്തു എടുത്ത് സഹായം ഇല്ലേ?
പാവം
കുറച്ച് നേരത്തേക്കുള്ളടി. ഏതോ ഒരു തരത്തിൽ ഉപദ്രവിക്കാനാ നിൽക്കുന്നേ.
എന്ന് നമ്മുടെ ചങ്കല്ലേ, ചങ്ക്.
അയ്യോ, അവരോട് വർത്താനൊക്കെ പറഞ്ഞിരിക്കട്ടെ.
ആ മതി.
ഇതൊക്കെ ജാനിക്കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നീട് അൺബോക്സിങ് ചെയ്യാം ഗൈസ്. ഇപ്പൊ നമുക്ക് തിരക്കാണ് കേട്ടോ.
പോവരുത്.
ഇവിടെ തല്ലുമാലയാണ് ഗൈസ്.
ഓരില്ല.
ചേട്ടത്തി അനിയനെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്.
അതാ ചേട്ടായി സൂക്ഷിച്ചു വേണം. പെരിങ്കയ്ക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്.
പെരുങ്ങയല്ല, ശാന്തമ്മയുടെ സ്വഭാവത്തിന് മടലാണെങ്കിൽ അതെടുത്ത് തലക്കെട്ടടി വരും.
കൊടുക്കും കൊടുക്കും.
അത് ആരാന്ന് നോക്കത്തില്ല, അതൊക്കെ വേറെ കാര്യം.
എടി, ഇപ്പൊ ഞാൻ സാധുവായി പോയി. ഇപ്പൊ ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ.
ഇപ്പൊ ഞാൻ
രോദനം, ഒരമ്മയുടെ രോദനം.
ആരെയും ഇപ്പൊ ഉപദ്രവിക്കുന്നില്ലടി.
അപ്പൊ എല്ലാവരും പോവാണ് കേട്ടോ. ശാന്തമ്മയോടൊക്കെ നിക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷെ നിക്കുന്നില്ല ഗൈസ്. സന്തോഷം സന്തോഷം എല്ലാരും വന്നതില്. എന്നാ മോനെ,
ആ, അതിവിടെ ഉള്ളതാ, നമ്മ വളർത്തുന്നതാ സ്റ്റാർ.
എന്നതാ സ്റ്റാറോ? ഞങ്ങള് വളർന്ന ഞങ്ങളുടെ പൊന്നോവനെയാ. അപ്പൊ എല്ലാവരും പോവാൻ നിക്കണം.
ആ
നാളെ കാണാം.
ഓക്കേ, വണക്ക.
വീണ്ടും കാണും വരെ വണക്കം.
സന്തോഷം. മനക്ക് ഇരുന്ന് ഉറങ്ങി കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.
കൂടെ വന്നേക്കല്ലേ കേട്ടോ, രണ്ടാളും കൂടെ വന്നേക്കല്ലേ.
പപ്പ ഉപദേശിച്ചു വിടുക കേട്ടോ ചേച്ചീരെ.
ഏ
Good night, tata.
സന്തോഷം. ആ, നാളെ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കയറി വരാം.
വന്നതിൽ സന്തോഷം. ബാബുക്കുട്ടമ്മപ്പാനെ ഉണ്ണിച്ചേട്ടാനെയും അച്ഛനും ചേച്ചിനെ ഞാൻ കണ്ടു കേട്ടോ. ഇപ്പൊ ചോദിച്ചെന്ന് വന്നേക്കണം.
കണ്ടില്ലേ,
ഇപ്പൊ എല്ലാരും വന്നതിന് വളരെ സന്തോഷം കേട്ടോ.
അച്ചു ഈ ഫംഗ്ഷൻ നടക്കുമ്പോ കേക്ക് മുറിക്കുമ്പോ വീഡിയോ കോൾ ചെയ്യണോന്ന് പറഞ്ഞു.
അയ്യോ, അയ്യോടാ,
എല്ലാരും മറന്നുപോയി. ചിപ്പയെ ഏൽപ്പിച്ചിരുന്നാ, ചിപ്പയും മറന്നുപോയി.
അവക്കിട്ട് കിട്ടിക്കോളും. അപ്പൊ bye bye, good night, tata.
ആ ശരി.
എല്ലാവരും പോവാണ് കേട്ടോ.
ആട്ടെ ആട്ടെ, ശരി, ഓക്കെ.
ആ.
ബൈ.
അല്ല, മിച്ചമുണ്ടോ? ഞങ്ങള് ചെരുവ് കൊണ്ടുവരുമ്പോ ചെരുവത്തിൽ കൊണ്ടുവരേ.
ഞാൻ ഇനി ചെരുവോടെ ഉണ്ടോ?
അയ്യോടാ. അപ്പൊ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. രാവിലെ നമുക്ക് ഗസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയാൽ നമുക്ക് നോക്കാം കേട്ടോ. പെട്ടെന്ന് രാവിലെ പോയിട്ട് വരാം. ഉമ്മ കൊടുക്ക. ആ ടാറ്റാ. ഓക്കെ.
അടുത്ത പരിപാടിക്ക് വിളിക്കാൻ.
അടുത്ത പിറന്നാളിന് വിളിക്കണേന്ന്. സുന്ദമ്മയൊക്കെ എന്തോ ഗോൾഡ് ഒക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാന്ന് എനിക്കറിയില്ല, ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൊ അവര് പോട്ടെ. വല്യമ്മച്ചീനെ കൊണ്ടുപോയില്ല കേട്ടോ. വല്യമ്മച്ചീനെ ഞങ്ങള് നാളെ കൊണ്ടുവിടത്തുള്ളൂ ഗൈസ്.